അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മരിച്ചവരെ മറക്കരുത് എന്ന വിഷയമാണെന്ന് സംസാരിക്കുന്നത്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു തൻ്റെ ശുഅബുൽ ഈമാൻ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൽ മയ്യിതു ഫിൽ ഖബ്രി ഇല്ലാ കൽ ഗരീഖിൽ മുതഗവ്വിസ് യന്തളിറു ദഅവതൻ തൽഹഖുഹു മിൻ അബിൻ ഔ ഉമ്മിൻ ഔ അഖിൻ ഔ സദീഖ്. മരണപ്പെട്ട മനുഷ്യർ അവരുടെ ബർസഖിന്റെ ലോകത്ത് കഴിയുന്നത് വെള്ളത്തിൽ മുങ്ങുന്ന മനുഷ്യൻ മറ്റുള്ളവരുടെ സഹായത്തിന് അഭ്യർത്ഥിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിച്ചാണ് ബർസഖിന്റെ ലോകത്ത് മരണപ്പെട്ട മനുഷ്യർ അവരുടെ ഖബറുകളിൽ കഴിയുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്താണ് അവരുടെ പ്രതീക്ഷ? യന്തളിറു ദഅവതൻ തൽഹഖുഹു മിൻ അബിൻ ഔ ഉമ്മിൻ ഔ അഖിൻ ഔ സദീഖ്. തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, തൻ്റെ പിതാവിൽ നിന്ന്, മാതാവിൽ നിന്ന്, തൻ്റെ സഹോദരന്മാരിൽ നിന്ന്, തൻ്റെ സുഹൃത്തുക്കളിൽ നിന്നുള്ള പ്രാർത്ഥന, ദുആ മരണപ്പെട്ട മനുഷ്യർ പ്രതീക്ഷിച്ചു കഴിയുന്നുണ്ട്. ഫൈദാ ലഹഖത്തുഹു കാനത്ത് അഹബ്ബ ഇലൈഹി മിനദ് ദുനിയാ വമാ ഫീഹാ. ജീവിച്ചിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥന ലഭിച്ചാൽ ദുനിയാവും ദുനിയാവിലുള്ള സകലമാന വസ്തുക്കളും ലഭിക്കുന്നതിനേക്കാൾ അധികം സന്തോഷം മരണപ്പെട്ട മനുഷ്യർക്ക് ബർസഖിന്റെ ലോകത്ത് അവരുടെ അർവാഹുകൾക്കുണ്ടാകും. വഇന്നല്ലാഹ ലയുദ്ഖിലു അലാ അഹ്ലിൽ ഖുബൂരി മിൻ ദുആഇ അഹ്ലിൽ അർളി അംസാലൽ ജിബാൽ. ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പ്രാർത്ഥന കാരണത്താൽ മരണപ്പെട്ട ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പർവ്വത സമാനമായ പ്രതിഫലങ്ങൾ നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. വഇന്ന ഹദിയത്തൽ അഹ്യാഇ ഇലൽ അംവാതി അൽ ഇസ്തിഗ്ഫാറു ലഹും. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മരിച്ചവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഹദിയ, ഏറ്റവും വലിയ സമ്മാനം അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടലാണ്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹശറിൽ ഇക്കാര്യം പ്രത്യേകം ഉണർത്തുന്നുണ്ട്. മുഅ്മിനീങ്ങളായ നമ്മോട് ദുആ ചെയ്യാൻ പറയുന്നുണ്ട്. റബ്ബന ഗ്ഫിർ ലനാ, പടച്ചോനെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ.
വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞു പോയ ഞങ്ങളുടെ മുഅ്മിനീങ്ങളായ സഹോദരന്മാർക്കും റബ്ബേ നീ പൊറുക്കണേ. ജീവിച്ചിരിക്കുന്ന നമ്മൾ മൺമറഞ്ഞു പോയ ആളുകൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യലെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ ഇഷ്ടജനങ്ങൾ പലരും മൺമറഞ്ഞു പോയിട്ടുണ്ട്. ഇനി അവരുടെ ജീവിതത്തിൽ ഒരു കർമ്മം പോലും അവർക്ക് ചെയ്യാൻ കഴിയില്ല. കർമ്മലോകത്ത് നിന്ന് കർമ്മഫലം അനുഭവിക്കുന്ന ലോകത്തിലേക്ക് അവർ യാത്രയായിരിക്കുന്നു. ഇനി അവർക്കുള്ള ഏക പ്രതീക്ഷ ജീവിച്ചിരിക്കുന്ന നമ്മളുടെ പ്രാർത്ഥനകളും നമ്മൾ അവർക്ക് വേണ്ടി ഖുർആൻ ഓതുന്നതും നമ്മൾ സ്വദഖ ചെയ്യുന്നതുമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രിയപ്പെട്ട ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, ഇന്ന ഉമ്മി ഉഫ്തുലിതത് നഫ്സുഹാ, എൻ്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. ജീവിതകാലത്ത് വളരെയേറെ സ്വദഖ നൽകുന്ന ഉമ്മയായിരുന്നു, സംസാരിക്കുമ്പോൾ സ്വദഖയുടെ കാര്യം പറയുന്ന ഉമ്മയായിരുന്നു. അതുകൊണ്ട് ഉമ്മക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ഞാൻ എൻ്റെ മരണപ്പെട്ട ഉമ്മക്ക് വേണ്ടി സ്വദഖ ചെയ്താൽ എൻ്റെ ഉമ്മക്ക് അതിൻ്റെ ഫലം ലഭിക്കുമോ എന്ന് ചോദിച്ചപ്പോ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, നഅം, അതെ, നീ ചെയ്യുന്ന സൽക്കർമ്മം, നീ ചെയ്യുന്ന സ്വദഖ അതിൻ്റെ മരണപ്പെട്ട ഉമ്മക്ക് ഉപകരിക്കും. മുസ്ലിം ലോകത്ത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണിത്. മരണപ്പെട്ടു പോയ ആളുകൾക്ക് ചെയ്യുന്ന സ്വദഖ, അവർക്ക് വേണ്ടി ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, അത് അവർക്ക് ഉപകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അള്ളാഹു അവരെ നമ്മയൊക്കെ സ്വർഗ്ഗാവകാശികൾ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.